Jingle bells, jingle bells, jingle all the way. Oh, what fun it is to ride in a one-horse open sleigh. Hey, jingle bells, jingle bells, jingle all the way. Oh, what fun it is to ride in a one-horse open sleigh.
Piravom പാഴൂർ അടിയറയിൽ വിനോദിന്റെ പുൽക്കൂടാണ് ഇത്തവണത്തെ ക്രിസ്മസ് ദിനത്തിൽ ഏറെ ശ്രദ്ധയാകർഷിച്ചത്. വലിപ്പത്തിൽ കേമനായി പുൽക്കൂട് കാണാൻ അനേകരാണ് വിനോദിന്റെ വീട്ടിലെത്തുന്നത്. രണ്ടാഴ്ചത്തെ പരിശ്രമം കൊണ്ട് ഉണ്ടാക്കിയതാണ് ഈ പുൽക്കൂട്. നാട്ടുകാരുടെയും സുഹൃത്തുക്കളുടെയും വീട്ടുകാരുടെയും സഹകരണം കൊണ്ടാണ് ഇത്ര വലിയ നിർമ്മിതി പൂർത്തിയാക്കാൻ കഴിഞ്ഞതെന്ന് വിനോദ് പറഞ്ഞു.
എൻ്റെ പേര് വിനോദൊക്കെ. എൻ്റെ വീട് പാഴൂർ അമ്പലപ്പടി അടിയറയിൽ നിന്നാണ്. ഈ പുൽക്കൂട് എന്ന് പറഞ്ഞാൽ ഇത് ഒറിജിനൽ പുല്ലും പിന്നെ അത് ചെറിയ കട്ടകളായിട്ട് കട്ട് ചെയ്ത് ഉണ്ടാക്കിയേക്കുന്നതാണ്. വൈക്കോല്, വേറെ ഒരു സാധനം, ഒരു ഉം, പുറത്തുനിന്നുള്ളൊരു സാധനങ്ങളൊന്നുമില്ല. പിന്നെ അടയ്ക്കാമരം ഇതൊക്കെ കൂടി തട്ടുണ്ടാക്കിയാണ് ഇതുണ്ടാക്കിയേക്കുന്നത്. നല്ല പൊക്കമുണ്ട്. ഒരു ഒരു മാസത്തോളമായി ഇത് പണി തുടങ്ങിയിട്ട്. വീട്ടുകാരും എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു. പിന്നെ ഇത് ചുമന്ന് താഴെ നിന്നാണ് ചുമന്ന് കയറ്റിക്കൊണ്ട് വന്നത്. അത്ര ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നുള്ളൂ, വേറെ ഇതൊന്നുമില്ല. അടുത്ത കൊല്ലം ഇച്ചിരികൂടെ വലുതാക്കി ഉണ്ടാക്കണമെന്നാണ് താല്പര്യം. അത് നടക്കുമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒത്തിരി പേര് വന്ന് കാണുകയും ഒക്കെ ചെയ്തു. കൂട്ടുകാരും എല്ലാവരും വന്ന് കണ്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. പ്ലാസ്റ്റിക് എന്ന് പറഞ്ഞ സാധനം ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. അത് പ്ലാസ്റ്റിക് എല്ലാവർക്കും അറിയാലോ, ഉപയോഗശൂന്യമായ മനുഷ്യന് ഉപദ്രവകാരിയായ സാധനമാണ്. അതുകൊണ്ട് പ്ലാസ്റ്റിക് എന്ന് പറഞ്ഞൊരു സാധനം ഇതിനകത്ത് ഉപയോഗിച്ചിട്ടില്ല. എല്ലാം നാച്ചുറലായിട്ടുള്ളതാണ്. പുല്ല്, അതുപോലെ കട്ട, അതിൻ്റെ ബാക്കിയുള്ള ഇതെല്ലാം നമ്മളിവിടെ തന്നെ ഉണ്ടാക്കിയേക്കുന്നതാണ്. ഒരു സാധനം പ്ലാസ്റ്റിക്കിൻ്റേതായ ഒരു സംഗതിയില്ല.
ഇതിൽ വിരിഞ്ഞ ഓരോ കലാസൃഷ്ടിക്കും വിനോദിന്റെ മനസ്സിന്റെ നൈർമല്യമുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിലും ഇതുപോലെ പുൽക്കൂട് നിർമ്മിച്ച് ശ്രദ്ധേയനായിരുന്നു വിനോദ്.
Fun it is to ride in a one-horse open sleigh. Hey, jingle bells, jingle bells, jingle all the way. Oh, what fun it is to ride in a one-horse open sleigh. Oh, what fun it is to ride in a one-horse open sleigh.
News desk, Truevision, Piravom.